ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ചികിത്സ നൽകുന്ന ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും നല്ല പെരുമാറ്റം കൊണ്ട് മുക്കാൽ ഭാഗം രോഗവും മാറുമെന്ന് പ്രശസ്ത കഥാകാരൻ ടി പത്മനാഭൻ. കേവലം മരുന്നു മാത്രമല്ല, അതോടൊപ്പം സ്നേഹവും അനുകമ്പയും രോഗികൾക്ക് കിട്ടണമെന്നും അദ്ദേഹം പറഞ്ഞു. തലശ്ശേരി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ക്യാൻസർ അതിജീവിതരുടെ ഒത്തുചേരൽ പരിപാടിയായ അമൃതം 2024 പരിപാടിയിൽ മലബാർ ക്യാൻസർ സെന്ററിന്റെ അർബുദ രോഗികളുടെ രോഗാനുഭവങ്ങളുടെയും അതിജീവനത്തിന്റെയും നേർക്കാഴ്ചകളെ അവതരിപ്പിക്കുന്ന സായുജ്, സമർപ്പൺ എന്നീ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളുടെ ബഹുമാന്യനായ ശ്രീ സതീശൻ ബാലസുബ്രഹ്മണ്യന് വളരെ ചെറിയ വേതനമാണ്, സത്യത്തിൽ വളരെ ചെറിയ വേതനമാണ്. അദ്ദേഹം ഇവിടെ നിന്ന് ഒരു വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെങ്കിൽ നേരായ വഴിയിലൂടെ തന്നെ ഇതിൻ്റെ എത്രയോ ഇരട്ടി പണം അദ്ദേഹത്തിന് സമ്പാദിക്കാൻ കഴിയും. പക്ഷേ പണത്തിനപ്പുറവും ജീവിതത്തിൽ പലതുമുണ്ട് എന്ന ബോധത്താൽ അദ്ദേഹം ഇവിടെ തന്നെ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്താൽ ഈ സ്ഥാപനം ദൈനംദിനം ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുന്നു.
നിയമവിരുദ്ധമായി സ്വകാര്യ ചികിത്സ നൽകി ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഡോക്ടർമാരുള്ള ഇക്കാലത്ത് മലബാർ ക്യാൻസർ സെന്ററിൽ തുച്ഛമായ പ്രതിഫലം വാങ്ങി ത്യാഗസമാന സേവനം നൽകുന്ന ഡോക്ടർ ബാലസുബ്രഹ്മണ്യത്തെ പോലുള്ളവരെ അഭിനന്ദിക്കാതെ വയ്യെന്നും ടി പത്മനാഭൻ ചൂണ്ടിക്കാട്ടി. പണത്തിനപ്പുറം ജീവിതത്തിൽ പലതുമുണ്ടെന്നുള്ള സന്ദേശമാണ് ഇത്തരം ഡോക്ടർമാർ നൽകുന്നതെന്ന് ടി പത്മനാഭൻ പറഞ്ഞു. മലബാർ ക്യാൻസർ സെന്റർ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത കോടിയേരി ബാലകൃഷ്ണൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, സെന്റർ നിലനിർത്താൻ അക്ഷീണം പ്രവർത്തിക്കുന്ന തലശ്ശേരി എംഎൽഎ കൂടിയായ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ എന്നിവരെയും പത്മനാഭൻ പ്രസംഗത്തിൽ പരാമർശിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.